ഹായ്, സീക്രട്ട് ഏജന്റിന്റെ ഭാര്യ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. കുറച്ചു നേരം കൂടെ നമുക്ക് വെയിറ്റ് ചെയ്തുകൂടായിരുന്നു? എന്താണ് ഒരു വെപ്രാളം? പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം എടുക്കരുതേ അഫ്സല്, അവൾ പുറത്തു വരട്ടെ, എന്നിട്ട് അവൾ അവളുടെ അഭിപ്രായം പറയട്ടെ, അഭിപ്രായം കേട്ടിട്ട് നമുക്കിങ്ങനെ ചെയ്താൽ പോരായിരുന്നോ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അതെന്ത് അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇതിന് രണ്ട് വശമുണ്ട്. എന്നെ വെറുതെ പൊങ്കലിടാൻ വരാറുണ്ട്, ഞാൻ അറിയാത്തോണ്ടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട് സായിയുടെ കെട്ടിയോളെടുത്ത്. മോളെ, നീ ഇതുപോലെ ആയിരുന്നോ? നീ ഇതുപോലെ ആയപ്പോഴൊക്കെ സായി അണ്ണൻ നിന്നെ അക്സെപ്റ്റ് ചെയ്തിരുന്നോ? അതോ ഇങ്ങനെയൊക്കെ ഓക്കെ ആണ് എന്ന് സായി അണ്ണൻ പറഞ്ഞു? നിങ്ങളുടെ വീട്ടിലെ ജീവിത നിലവാരമായിരിക്കത്തില്ലല്ലോ ഈ പറയുന്ന അഫ്സലിന്റെ വീട്ടിലുണ്ടാവുക. അഫ്സലിന്റെ വീട്ടിലുള്ളവർ ഓർത്തഡോക്സ് ആയിരിക്കും, അല്ലെങ്കിൽ സാംസ്കാരികമായി കുറച്ച് സമ്പന്നതയുള്ളവരായിരിക്കും. അവർക്ക് ഇത്തരം സാംസ്കാരികമില്ലായ്മ കാണുമ്പോൾ ചിലപ്പോൾ എതിർക്കാൻ തോന്നിയേക്കും. ഓൾറെഡി അഫ്സലിന്റെ ഉമ്മ ഈ ഒരു ബന്ധത്തിന് എതിരായിരുന്നു. അവരവർ അവരുടെ വോയിസിൽ കൂടെ അത് പരാമർശിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ എന്തടിസ്ഥാനത്തിലാണ് അവൻ വീട്ടിലേക്ക് ഇവളെ പറ്റി ഒരു നല്ല കാര്യം പറയുക? അവർ ഉദ്ദേശിച്ച അല്ലെങ്കിൽ ഇവളുടെ ക്യാരക്ടർ കൊള്ളത്തില്ലെന്നോ ഇവളുടെ സ്വത്തിന്റെ കാര്യമോ വേറെ ഒന്നുമല്ല, അവർ ഭയന്നിരുന്ന ഒരു കാര്യം തന്നെയാണ് അവിടെ കാണിക്കപ്പെടുന്നതും. എന്താണ് അഫ്സലിന്റെ ഉമ്മ ഭയപ്പെടുന്നത്? ഇവളുടെ ക്യാരക്ടർ ശരിയല്ല, ഇവൾ തീർച്ചയായിട്ടും ഈ രീതിയിൽ പോകും എന്നാണ് ഉമ്മയ്ക്ക് മനസ്സിലായിട്ടുള്ളത്. ഉമ്മ ഇത് തന്നെയാണ് റിപ്പീറ്റഡ്ലി പറയുന്നത്. ആരോട് പറയണമെന്ന് ഞാൻ പറയണ്ടല്ലോ, എടുത്ത് പറയുന്നുണ്ട് അസ്ലയോട്. അസ്ല അഫ്സലിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ബെസ്റ്റിയായ അസ്ലയോട് പറയണം, മോനെ എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞിനെ ഒന്ന് രക്ഷിക്കൂ, കാരണം അവൾ ഇവൻ കഴിഞ്ഞാൽ മറ്റൊന്ന്, മറ്റൊന്ന് കഴിഞ്ഞാൽ അടുത്തത്, അങ്ങനെ പോകുന്ന ഒരു പെണ്ണാണ് എന്ന് പറയുമ്പോൾ അതിന് കറക്റ്റാകുന്ന രീതിയിലുള്ള ഒരു വ്യൂ ആണ് അവിടെ കാണിച്ചു കൊടുക്കുന്നത്. വിവാഹം കഴിച്ച് നീയുമായി ജീവിച്ച സായി അതിനകത്ത് പോകുന്നു. സായി ഒരുപാട് പെൺകുട്ടികളുമായി മിക്സപ്പായി ലിങ്കായി ഭയങ്കരമായിട്ട് ക്ലോസ് ആയിട്ട് കിടക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഈ ഒരു ഒരു അവരെ ബെഡ്ഷീറ്റുകൾ തമ്മിൽ ഷെയർ ചെയ്യുന്നു, ഭയങ്കരമായിട്ട് അങ്ങ് മിക്സപ്പായിട്ട് ഇരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് സുഖിക്കുന്നതായിരിക്കും. നമ്മൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സ്ത്രീകളും ഈ ഒരു വിഷയത്തിൽ ഭയങ്കരമായിട്ട് പൊസസീവ്നെസ് ഉള്ളവരാണ്. നോക്കുന്നത് പോലും ഇഷ്ടമില്ല. ബെസ്റ്റി എന്ന രീതിയിൽ ഒരു കൂട്ടുകാരി ഉണ്ടെങ്കിൽ ഏറ്റവും വലിയ ശത്രു ബെസ്റ്റി ആയിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഹസ്ബൻഡിന് ബെസ്റ്റിയായ ഒരു കൂട്ടുകാരി ഉണ്ടെങ്കിൽ ആ ബെസ്റ്റി ആയിരിക്കും വൈഫിൻ്റെ ഏറ്റവും വലിയ ശത്രു. ആ ടേമാണുള്ളത്. അങ്ങനെ ഉള്ളിടത്ത് ഇങ്ങനെ ഒരു കാര്യം സഹിച്ച ചെറുക്കൻ അവൻ തിരുമണ്ടനാണെന്ന് വിചാരിച്ചോ? സായിയാണ് അവനെന്ന് നീ തെറ്റിദ്ധരിച്ചെങ്കിൽ ഒന്നും പറയാനില്ല. ഒരു പക്ഷേ നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന ഒരു സ്റ്റോറി ആയിരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അത് നിങ്ങൾ നടത്തിക്കോളൂ. അതിന് ഈ ഒരു കാര്യം തന്നെ ആ ചെറുക്കനെ ഇങ്ങനെ പറയേണ്ട ഒരു കാര്യവുമില്ല. പിന്നെ അവൻ്റെ സാഹചര്യങ്ങളിൽ അവൻ ഒരുപാട് കാര്യം ഹോൾഡ് ചെയ്തു. ഓരോ ഇത് വരുമ്പോഴും ഈ വിഷയം തന്നെ ഹൈലൈറ്റ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടത് വരുന്നു? ക്യാമറ സ്പേസ് കിട്ടുന്ന ഒരു വിഷയമാണ് ഇത്. അത് കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്ന വിഷയങ്ങളെയാണ് അവിടെ എടുത്തു വെച്ച് പറയുക. ക്യാമറയിലേക്ക് തങ്ങൾ പോകുന്നുണ്ടെന്നുള്ളൊരു വിചിന്തനം പോലും ഇല്ലാതെ റിപ്പീറ്റഡ്ലി ഈ സാധനം തന്നെ വീണ്ടും ചെയ്തുകൊണ്ടിരുന്ന ജാസ്മിനെയും ഗബ്രിയെയും അവരുടെ വഴിക്ക് വിട്ടുകൊടുത്ത് ആ സ്പേസ് ഒഴിഞ്ഞു കൊടുക്കുന്നത് മാന്യതയല്ലേ? അത്തരം നല്ലൊരു കാര്യം ചെയ്ത ആ വ്യക്തിയുടെ മാന്യതയെ നിങ്ങൾ ചോദ്യം ചെയ്യുകയാണോ ചെയ്യുന്നത്? എന്തടിസ്ഥാനത്തിലാണ് അയാൾ ചെയ്തത് ശരിയായില്ല, കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞത്? അതായത് ഒരു ഒൻപത് മാസം കൂടെ കഴിഞ്ഞൊരു കുഞ്ഞും കൂടെ ആയ ശേഷം മതി എന്നാണോ കൊച്ചു ഉദ്ദേശിച്ചേ? അല്ല, മനസ്സിലാവാത്തോണ്ട് ചോദിക്കുന്നത്.
ഈ ഒരു വിഷയത്തിൽ തീർച്ചയായിട്ടും തെറ്റ് ജാസ്മിൻ്റെ ഭാഗത്താണ്. വീട്ടുകാർ മനസ്സിലാക്കി, അവളുടെ വീട്ടുകാർ മനസ്സിലാക്കി എൻഗേജ് ചെയ്തിരുന്ന ഒരു ബന്ധം നിലനിൽക്കുമ്പോൾ തന്നെയാണ് അവൾ അഫ്സലുമായി ബന്ധം വെച്ചത്. അവർ തമ്മിൽ അലസണ്ടയുണ്ടായിരുന്നു, അത് തർക്കമില്ല. അലസണ്ട ഉണ്ടെങ്കിൽ പിരിയുക, ബ്രേക്കപ്പ് ആവുക, വിട്ടുകളയുക, അങ്ങനെ ഒന്നും ചെയ്യാതെ ആ ബന്ധം നിലനിൽക്കുമ്പോൾ തന്നെയാണ് അഫ്സലുമായി പ്രണയമുള്ളത്. ഇപ്പൊ അഫ്സലുമായിട്ട് വഴക്കും ബഹളമൊന്നും ഇല്ലല്ലോ, വഴക്കോ ഇല്ല, പ്രശ്നമില്ല, ഒന്നുമില്ല. അഫ്സലാണ് അവളുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെന്ന് അഫ്സൽ തന്നെ പറയുന്നുണ്ട്. അവളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സ് പോലും ഏൽപ്പിച്ചിട്ട് പോയത് അഫ്സലിന്റെ കയ്യിലാണ്. അത്ര അത്രത്തോളം അവളേക്ക് വേണ്ടി ജീവിക്കുന്ന, അല്ലെ അവൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു പുരുഷൻ പുറത്തുണ്ടെന്ന് അറിഞ്ഞിട്ടും ആ ഞാൻ ഞങ്ങൾ തമ്മിൽ ഒരു സ്നേഹമുണ്ട്, അത് പ്രണയമാകാതെ ഞങ്ങൾ സംരക്ഷിക്കുകയാണ്. അത് എന്തുകൊണ്ട്? അത് അഫ്സൽ എന്ന വ്യക്തി പുറത്തുള്ളത് കൊണ്ടല്ല, ഈ വിവാഹം നടക്കില്ല എന്ന് ഞങ്ങൾക്കറിയാവുന്നത് കൊണ്ട്, ഗബ്രിയുടെ വീട്ടിൽ അത് സമ്മതിക്കില്ല എന്നറിയാവുന്നത് കൊണ്ട്. ഈ പറയുന്നതിൻ്റെ അകത്ത് തന്നെ അഫ്സൽ എന്നൊരു വ്യക്തി അവൾ കൺസിഡർ പോലും ചെയ്യുന്നില്ല. അവളുടെ കുടുംബത്തിൽ സമ്മതിക്കും, പക്ഷെ ഗബ്രിയുടെ കുടുംബത്തിൽ സമ്മതിക്കത്തില്ല എന്ന്. അഫ്സലിന്റെ വീട്ടിൽ ഇത് തന്നെയാണ് പ്രശ്നം, അഫ്സലിന്റെ കുടുംബത്തിൽ സമ്മതിക്കില്ല എന്നാ പറഞ്ഞത്. ഇപ്പോൾ മൊത്തത്തിൽ ഈ പെൺകുട്ടിയെ വേണ്ട എന്ന് പറയുന്നത് കുടുംബക്കാരാണ്, ആണുങ്ങളല്ല. എന്തുകൊണ്ട് വേണ്ട എന്ന് പറയുന്നു? അതിന്റെ റീസൺ അവൾ തന്നെ തെളിയിച്ചൊരു കാര്യമാണ്. ഇത്രയധികം കോടി ജനങ്ങളിരുന്ന് അന്തം വിട്ട് കാണുന്ന ഒരു ഒരു ഷോയിൽ, പ്രത്യേകിച്ച് കുടുംബ സദസ്സാണ് ഏറ്റവും കൂടുതൽ തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നത്. ആ സാധനം നമ്മളൊക്കെ പിന്നെ എന്ന് വെച്ചാൽ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ച് കാണുന്നു എന്ന് പറയാം. പക്ഷെ കുടുംബ സദസ്സുകൾ അഡിക്റ്റഡായ ഒരു ഷോയ്ക്കകത്ത് വന്നിരുന്നു കൊണ്ട് കാണിക്കുന്ന വൃത്തികേട്, ആ വൃത്തികേടിനെ ചൂണ്ടിക്കാണിക്കുന്ന സഹ മത്സരാർത്ഥികളോട് കാണിക്കുന്ന ആ ഒരു ഒരു പ്രകടനം, അതൊന്നും പോരാതെ ശരിക്കും അത് ആങ്കർ ചെയ്യുന്ന മോഹൻലാൽ പോലും എടുത്ത് പറഞ്ഞ് അവളെ മനസ്സിലാക്കി തിരുത്തി കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴും ഇതങ്ങനെയല്ല, ഇതിങ്ങനെയാണ്, ഇത് ഇതിലേക്ക് പോകാതിരിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് മാനിപ്പുലേറ്റ് ചെയ്യുന്ന മാനിപ്പുലേറ്ററെ പുറത്തേക്ക് വരുന്നവരും കാത്തിരിക്കണമായിരുന്നു. വിവാഹശേഷവും ഇവളിത് തുടരില്ല എന്ന് ഉറപ്പ് പറയാൻ സായിയുടെ കെട്ടിയോൾക്ക് സാധിക്കുമോ? അറിയാത്തോണ്ട് ചോദിക്കുന്നതാണ്. എന്തെങ്കിലും ഒരു ഷുവർട്ടി ഈ ക്യാരക്ടർ ഇത് മുന്നോട്ട് കൊണ്ടുപോകുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പം ഇല്ലാത്ത കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞിട്ട് തള്ളരുത്. ഇനി അഥവാ അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജാസ്മിനെ പോലെ ആയിരിക്കണം. നിങ്ങളുടെ ജാസ്മിനെ പോലുള്ള ക്യാരക്ടറിനെ സായി അക്സെപ്റ്റ് ചെയ്യുമായിരിക്കും. ലോകത്തൊരാണുങ്ങളും അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല. സായിയെ പോലെ അപ്സലാകണമെന്ന് നിങ്ങൾ നിർബന്ധിക്കുന്നത് മഹാവൃത്തികെട്ട പരിപാടിയാണ്, മഹാമോശമായി പോയി. എന്തായാലും അവരുടെ സബ്സ്ക്രൈബേഴ്സ്, പ്രത്യേകിച്ച് സീക്രട്ട് ഏജന്റിന്റെ സബ്സ്ക്രൈബേഴ്സിന് പറ്റിയ ഒരു ക്യാരക്ടറാണ് അവൻ്റെ വൈഫ്. കറക്റ്റാണ്, രണ്ടുപേരും നല്ല മാച്ച് the following ആണ്. സൂപ്പറോ സൂപ്പർ, രണ്ടും കൊള്ളാം കേട്ടോ, നന്നായിട്ട് തന്നെ അത് പെർഫോം ചെയ്ത് മുന്നോട്ട് പോട്ടെ. പക്ഷേ ഇത് കണ്ടിട്ടിരിക്കുമ്പോൾ നമുക്കിത് റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയതുകൊണ്ട് എടുത്തു വെച്ച് പറഞ്ഞത്. നമുക്ക് കുത്തുവായി ഉണ്ടെങ്കിലും ആരുണ്ടെങ്കിലും അതൊന്നും പ്രശ്നമില്ല, അതൊക്കെ ഓക്കെ എന്ന് പറയുന്ന ഒരു ഹസ്ബൻഡ് കൂടെ ഉള്ളപ്പോൾ ഇതൊക്കെ ജസ്റ്റിഫൈ ചെയ്യാൻ തോന്നുമായിരിക്കും. പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്കൊരിക്കലും അംഗീകരിക്കാനാകാത്ത ഒരു കാര്യമാണ് ആ കണ്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് ആസ് എ മദർ, എൻ്റെ മകൻ്റെ വുഡ് ബിയോ അല്ലെങ്കിൽ എൻ്റെ മകന് പറഞ്ഞു വെച്ചിരിക്കുന്ന പെങ്കൊച്ചി ഇതുപോലെയൊക്കെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിനെ എതിർത്തിരിക്കും. മകനോട് കാര്യം പറഞ്ഞു കൊടുക്കും, അതിൽ നിന്ന് പിന്മാറാൻ നിർബന്ധിക്കും. അതിന് ഭാര്യയാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങളൊന്നും അക്സെപ്റ്റ് ചെയ്യാനുള്ള മാനസിക വിശാലതയോ പുരോഗമനവാദമോ എനിക്കില്ല. ആ പയ്യനാണെങ്കിൽ ഭയങ്കര പുരോഗമനവാദമുള്ള പയ്യനായിരുന്നു. ആ കുട്ടിക്ക് പോലും അത് മറ്റൊരു രീതിയിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ how dare she is, അത്രേ ഇതിനകത്ത് പറയാനുള്ളൂ. Thank you. വീണ്ടും ഒരു വീഡിയോയുമായി പിന്നെയും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് എഴുതുക. മോശം കമൻസ്, I mean തെറികൾ എഴുതി വെക്കുകയാണെന്നുണ്ടെങ്കിൽ തള്ളയ്ക്കും തന്തയ്ക്കും ആ തെറി ഞാൻ തിരിച്ചു തന്നതായിട്ട് പറയുന്നു. Thank you so much. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.